പ്രധാനമന്ത്രി നരേന്ദ്രമോദിയ്‌ക്കെതിരെ പോലീസിൽ പരാതി നൽകി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഓച്ചിറ പോലീസ് സ്റ്റേഷനിലാണ് മേമന സ്വദേശി അയ്യാണിക്കൽ മജീദ് പരാതി നൽകിയത്. നരേന്ദ്രമോദിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിനെതിരെയാണ് കേസ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയെന്നാരോപിച്ചാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും യു ഡി എഫ് നേതാവുമായ അയ്യാണിക്കൽ മജീദ് ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ പ്രധാനമന്ത്രിക്കെതിരെ പരാതി നൽകിയത്. പ്രധാനമന്ത്രി മതസ്പർദ്ധ വളർത്തി രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തുകയാണെന്ന് അയ്യാണിക്കൽ മജീദ് പരാതിയിൽ പറയുന്നു.
മഹത്തായ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, അദ്ദേഹം ഒരു ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് പദത്തിന് യോജിക്കാത്ത ഇന്ത്യയിലെ ജനങ്ങളെല്ലാം ഒത്തൊരുമിച്ച് കൊണ്ടുപോയി ജാതി മത വർഗത്തിന് അതീതമായി ഇന്ത്യൻ ജനതയെ ഒന്നായി കണ്ടുകൊണ്ടൊരു പ്രധാനമന്ത്രി, ഭരണസിരാകേന്ദ്രത്തിലിരിക്കുന്ന ഇന്ത്യ നയിക്കുന്ന പ്രധാനമന്ത്രി, അദ്ദേഹം രാജസ്ഥാനിൽ നടത്തിയ മതസ്പർദ്ധ വരുത്തുന്ന ഇന്ത്യയെ വെട്ടിമുറിക്കുന്ന രീതിയിലൊക്കെ അദ്ദേഹം നടത്തിയ പ്രസ്താവന വളരെയേറെ വിഷമകരമാണ്. അത് ഇന്ത്യയിൽ തന്നെ ജനിച്ച് ഇന്ത്യയിൽ തന്നെ മരിക്കാനായി ആശിക്കുന്ന ഒരു ജനതയാണ് അദ്ദേഹം അവഹേളിച്ചിരിക്കുന്നത്. ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ, ഇവിടുത്തെ എസ് ടികൾ, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ എന്ന് വേണ്ട സർവമാന ആൾക്കാരെ രാഷ്ട്രീയത്തിൻ്റെ വോട്ടിന് വേണ്ടി അദ്ദേഹം വിഭജിച്ച് ബ്രിട്ടീഷുകാർ പോലും ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതിനേക്കാൾ വർഗീയമായി ഈ രാജ്യത്തെ വിഭജിച്ച് ഒരു പ്രധാനമന്ത്രി മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോൾ ഇന്ത്യക്കാരായ നമ്മുടെ അഭിമാനത്തിനത് ക്ഷതമേറ്റിരിക്കുകയാണ്.
പ്രധാനമന്ത്രിയുടെ പേരിൽ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുക്കണമെന്നാണ് അയ്യാണിക്കൽ മജീദ് അവകാശപ്പെടുന്നത്. രാജസ്ഥാനിൽ ബൻസ്വാഡയിലാണ് തെരഞ്ഞെടുപ്പ് റാലിക്കിടെ മുസ്ലിം വിരുദ്ധ പരാമർശം നരേന്ദ്രമോദി നടത്തിയത്. ഇത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി സത്യപ്രതിജ്ഞ ലംഘനമാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അഷ്റഫ് മാമൂട്ടിൽ, ഷാജി ഓച്ചിറ, മിനി പൊന്നൻ, തേജസ്സു തുടങ്ങിയവരും പരാതി നൽകാൻ അയ്യാണിക്കൽ മജീദിനൊപ്പമുണ്ടായിരുന്നു.
ആ പ്രസ്താവന ഇന്ത്യൻ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ന്യൂനപക്ഷങ്ങൾക്ക് ആ സമ്പത്ത് മൊത്തം എഴുതി കൊടുക്കും എന്നാണ് പ്രധാനമന്ത്രി നടത്തിയ പ്രസ്താവന. ആ പ്രസ്താവന പ്രസ്താവന അത് വളരെ ജനങ്ങൾക്ക്, ഇന്ത്യൻ ഭരണകൂടത്തിൽ ഇരുന്നുകൊണ്ട് ഒരു പ്രധാനമന്ത്രി പറഞ്ഞ ആ പ്രസ്താവന ജനങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ളൊരു പ്രസ്താവനയായി.
News bureau, Ochira.